Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള ജീവന്റെ ജനിതകം എന്ന പാഠം ഒന്ന് നോക്കിയാലോ. അപ്പോൾ biology എല്ലാവർക്കും വളരെ ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണ് അല്ലേ? biology എല്ലാവർക്കും നല്ല ഇഷ്ടമാവും, നല്ല പെട്ടെന്ന് പഠിക്കും. ഫിസിക്സിനെയും കെമിസ്ട്രിനെയും അപേക്ഷിച്ചിട്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ് biology. പക്ഷേ ഇത്തവണത്തെ ടെക്സ്റ്റിൽ, പുതിയ ടെക്സ്റ്റിൽ നോക്കിയപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ എന്താണ്? ജീവന്റെ ജനിതകം, ജനറ്റിക്സ് ആണ് വരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ പലവരും ഈ പാഠം ക്ലാസ്സിലെടുക്കാനും പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പലർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ല ടഫായിട്ട് തോന്നുന്നുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ ആദ്യം വിചാരിക്കുക, ആദ്യം മനസ്സിൽ എന്ത് കരുതാ, ഇത് എനിക്ക് പഠിക്കാനുള്ളതാണ്, എന്നെ പോലുള്ള 10-15 വയസ്സായ കുട്ടികളാണ്, അതായത് 10 എന്നുള്ളത് വെറുതെ പറഞ്ഞു കേട്ടോ, 15 വയസ്സുള്ള കുട്ടികളാണ് ഇത് പഠിക്കണത്. അപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിയണതേ എനിക്ക് പഠിക്കാൻ തരുള്ളൂ, അതുകൊണ്ട് എനിക്കിത് കഴിയും, എനിക്ക് കഴിയില്ല, ഇത് ടഫാണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇരിക്കണ്ട. എപ്പോഴും എന്താണ്, എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എനിക്ക് കഴിയും, ഞാനിത് എനിക്ക് പഠിക്കും, ഞാനിത് മനസ്സിലാക്കിയെടുക്കും, ഞാനിതിൽ ഫുൾ മാർക്ക് വാങ്ങിക്കും, ഫുൾ A+ വാങ്ങിക്കും. ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ തുടങ്ങാൻ കേട്ടോ. സംഭവം നമ്മൾക്ക് നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് നല്ല രസകരമായിട്ട് തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ അത് രസകരമായിട്ട് പഠിപ്പിച്ചു തരും, ഞാൻ ഉറപ്പ് തരണു. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് ചോദിക്കട്ടെ. ഇപ്പോൾ നമുക്കറിയാം നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ പാരൻസിൻ്റെ അല്ലെങ്കിൽ അച്ഛനും അമ്മേൻ്റെ ഒക്കെ ക്യാരക്ടർ, സ്വഭാവങ്ങൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുക എന്ന് പറയില്ലേ. നമ്മളെപ്പോഴും നമ്മൾ പറയും, ഇപ്പോൾ അച്ഛന് നല്ല മുടിയുണ്ട്, അപ്പോൾ എന്താണ് ആ അച്ഛൻ്റെ കുട്ടിക്കും എന്തുണ്ട്, നല്ല മുടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ അച്ഛൻ നല്ല കഷണ്ടിയാണ് വിചാരിച്ചോ, അച്ഛന് മുടിയില്ല, അപ്പോൾ അച്ഛൻ്റെ കുട്ടി എന്തുണ്ട്, കഷണ്ടി ആവാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ എന്നാണ്. എന്നാ അല്ലെങ്കിൽ അമ്മ നല്ല ഉയരമുണ്ട്, അപ്പോൾ ആ അമ്മേൻ്റെ മോനോ മോളോ ആരോ ആയിക്കോട്ടെ നല്ല ഉയരം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയല്ലേ നമുക്ക് പറയാം. അങ്ങനെ നമുക്ക് പറയാം. ചിലവരെ കണ്ടാൽ എന്താണ്, മാതാപിതാക്കളെ കണ്ടാൽ അമ്മേൻ്റെ അതേ മുഖമാണെന്ന് പറയില്ലേ. ചിലവർ പറയും ഒരാളെ കണ്ടാൽ ആ നീ ഇവൻ്റെ ഇയാളുടെ മോനല്ലേ അല്ലെങ്കിൽ ഇയാളുടെ മോളല്ലേ ചോദിക്കും. കാരണം എന്താണ്, നമ്മളെ കാണുമ്പോൾ നമ്മളെ മാതാപിതാക്കളുടെ സെയിം ഇവിടെയൊക്കെ എല്ലാം കണ്ണോ മുഖമോ നിറമോ ആകൃതി എന്തൊക്കെ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടണുണ്ട് അല്ലേ. നമ്മളത് നമുക്ക് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാവും, ചിലപ്പോൾ നമുക്ക് നല്ല ഇഷ്ടമുള്ളതായിരിക്കും അവരിൽ നിന്ന് കിട്ടിയത്. എന്തായാലും പാരമ്പര്യം നിങ്ങൾക്കൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആരാണ് ഇങ്ങനെയാണ് ഈ നമ്മളെ മാതാപിതാക്കളുടെ ഈ ക്യാരക്ടർ നമുക്ക് നമ്മളേക്ക് എങ്ങനെ എത്തിയത്, അത് ഏത് വഴിയാണ്, അതാണ് നമ്മൾ പഠിക്കണത്. അപ്പോൾ ഈ സ്വഭാവങ്ങളും ഈ സവിശേഷതകളൊക്കെ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടാൻ വഴി കാരണം ആരാണെന്നറിയോ? നമ്മളെ DNA കുട്ടനാണ്. ഈ DNA-യിലെ ഒരു ജീനുണ്ട്, ഈ DNA ആണ്. അപ്പോൾ ആ DNA കുറിച്ച് നമ്മൾ ഇതിൽ പഠിക്കുന്നത്, ഈ ജനിതക ശാസ്ത്രത്തിലെ ജീവന്റെ ജനിതകത്തിലെ നമ്മൾ പറയുന്നത് എന്താണ്, DNA കുറിച്ചാണ് ആദ്യം പഠിക്കാൻ പോണത്.
അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ക്യാരക്ടേഴ്സും നമ്മുടെ ഈ സവിശേഷതകളൊക്കെ നമുക്ക് ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയ്ക്ക് നമുക്ക് എങ്ങനെ വന്നു? നമ്മൾ DNA കൈമാറ്റം ചെയ്യുമ്പോഴാണ് നമ്മൾ അതുവഴിയാണ് നമുക്ക് ഇതൊക്കെ കിട്ടണത്. ആദ്യം അത് മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ DNA? DNA എവിടെയാണ്? DNA എങ്ങനെയിരിക്കും? DNA ഏത് തരത്തിലാണ്? എത്ര എണ്ണം ഉണ്ട്? ഇതൊക്കെ നമുക്ക് അറിയാനുള്ള ആകാംക്ഷ ഉണ്ടോ? ചിലർക്കൊക്കെ ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇല്ലാത്തവരും പഠിക്കണം, എല്ലാവരും പഠിക്കണം. അപ്പോൾ ഈ DNA എവിടെ ഇരിക്കണമെന്നറിയോ? DNA കോശത്തിൻ്റെ അകത്താണുള്ളത്. കോശത്തിൻ്റെ അകത്ത് ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിലാണ് എന്തിരിക്കണത്? DNA ഇരിക്കണത്. അപ്പോൾ എന്താണ് കോശം? അപ്പോൾ അത് നോക്കണമെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിൽ ആദ്യം ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അത് പറഞ്ഞുതരാം. ആദ്യം ഇവിടെ ഇതാ കോശം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ എടുത്താൽ കാണാൻ പറ്റൂലേ കോശം. ഈ കോശത്തിൻ്റെ അകത്ത് ഇതാ ന്യൂക്ലിയസ്, ഈ നടുക്കിൽ കാണാം കോശം. അപ്പൊ എന്താണ് കോശം എന്ന് അറിയണല്ലേ? കോശം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികളോ അല്ലെങ്കിൽ മരങ്ങളോ, അതായത് പ്ലാന്റ്സ് അല്ലെങ്കിൽ നമ്മളെ ആനിമൽസ് മൃഗങ്ങളോ എന്തോ ആയിക്കോട്ടെ, എല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണമെന്ന് അറിയോ? കോശങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കോശങ്ങൾ ഇങ്ങനെ അടുക്കി പെറുക്കി അടുക്കി പെറുക്കി വെച്ചിട്ടാണ് നമ്മൾ എന്തുണ്ടായിരിക്കുന്നത്? നമ്മൾ നമ്മുടെ എല്ലാ ബോഡി, അതായത് നമ്മുടെ മനുഷ്യന്മാരും എന്താണ് നമ്മുടെ ഇങ്ങനെ നമ്മളിപ്പോൾ സ്കിൻ ഇങ്ങനെ നോക്കി നോക്കി ഏറ്റവും ലാസ്റ്റ് നമുക്ക് കോശങ്ങൾ കാണാൻ പറ്റും. കോശങ്ങൾ ഇങ്ങനെ അടുക്കി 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 പിടിച്ചിട്ടാണ് നമ്മുടെ ബോഡി അല്ലെങ്കിൽ പ്ലാന്റ്സ്, ഒരു ചെടീനെ മുറിച്ച് നമുക്കിങ്ങനെ നോക്കിയാൽ അതിൽ കോശങ്ങൾ കാണാൻ പറ്റും മൈക്രോസ്കോപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ മൃഗങ്ങളും എല്ലാം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അടിസ്ഥാന കേന്ദ്രമാണ്. നമ്മൾ പറയാം, നമുക്ക് പറയാം ജീവന്റെ അടിസ്ഥാനമാണ് കോശം എന്നൊക്കെ പറയാം. കോശങ്ങൾ ചേർത്തിട്ടാണ് നമ്മളെ ബോഡിയൊക്കെ ഉണ്ട്, നമ്മുടെ ശരീരമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കോശത്തിന്റെ അകത്ത്, ഇത് കോശമാണ്, കോശത്തിന്റെ ബ്രെയിൻ പോലെ കോശത്തിന്റെ മെയിൻ ആൾ ആരാണ്? ന്യൂക്ലിയസ്. ഇത് കോശമാണ്, കോശത്തിന്റെ മെയിൻ ആളാണ്. ഇപ്പൊ നമ്മളെ ബോഡി മെയിൻ ആൾ നമ്മളെ ബ്രെയിൻ അല്ലേ, അതുപോലെ വിചാരിക്കാം. അപ്പോൾ ഇത് കോശമാണ്, കോശത്തിന്റെ അകത്ത് എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്. ഈ ന്യൂക്ലിയസിന്റെ അകത്താണ് നമ്മൾ ആരിയ്ക്കുന്നത്? DNA ഇരിക്കണത്. അപ്പോൾ ഇത് ന്യൂക്ലിയസ് ആണ്. ന്യൂക്ലിയസിന്റെ അകത്ത് നോക്കുക, ഇങ്ങനെ ഷേപ്പിൽ. അതിനെ വീണ്ടും നമുക്കിങ്ങനെ എന്താണ് വീണ്ടും വലുതാക്കി മൈക്രോസ്കോപ്പിലൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് ഷേപ്പ് ഇതാ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ DNA. DNAയുടെ ഷേപ്പ് എന്താണ് നോക്ക്, ഒരു കോണിയൊക്കെ പിരിച്ചു വെച്ച പോലല്ലേ? യെസ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. അപ്പോൾ ഈ DNA കണ്ടല്ലോ, ജസ്റ്റ് സിമ്പിളായിട്ട് ഇപ്പോൾ DNA ഇങ്ങനെ മനസ്സിലാക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ DNA കുട്ടൻ. DNA കുട്ടൻ എവിടെ ഇരിക്കുന്നത്? കോശത്തിൻ്റെ അകത്താണ്. കോശത്തിൻ്റെ അകത്ത് എവിടെയാണ്? ന്യൂക്ലിയസിൻ്റെ അകത്താണ്. ഏറ്റവും ഇങ്ങനെ എന്താണ് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ നല്ല വില കൂടി നല്ലൊരു ആഭരണം നമ്മളെ കയ്യിലുണ്ട്, നമ്മുടെ ഡയമണ്ട് ഉണ്ട് വിചാരിച്ചോ. ഈ ഡയമണ്ട് നമ്മൾ എവിടെയെങ്കിലും മുറ്റത്തോ എവിടെയൊക്കെ വലിച്ചെറിയോ? ഇല്ല അല്ലേ. നമ്മൾ അലമാരയിൽ ലോക്കറിനകത്ത് നല്ല വൃത്തിയിലൊരു പെട്ടിയിൽ നല്ല എന്താണ് നല്ലതിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെക്കും അല്ലേ. കാരണം എന്താണ്? അത് നല്ല സൂക്ഷിക്കേണ്ടതാണ് നമുക്കറിയാം. അതുപോലെയാണ് DNAനെയും ആദ്യം കോശം, കോശത്തിൻ്റെ അകത്ത് ന്യൂക്ലിയസ്, ന്യൂക്ലിയസിൻ്റെ അകത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയെന്ന് വിചാരിക്കാം. അതാരാണ്? നമ്മളെ DNA. ഇനി ഈ DNAയിൽ എന്തെല്ലാം ഉണ്ടെന്നറിയോ? DNA ആദ്യം DNAയുടെ ഷേപ്പ് നമുക്ക് പറയാം. DNAയുടെ ഷേപ്പ് എന്താണ്? ചുറ്റുഗോവണിയാണ് ഇതിൻ്റെ മാതൃക. ചുറ്റുഗോവണി.
അതായത് ചുറ്റി വരുന്നൊരു ഗോവണി എന്നായിരിക്കും. ഗോവണി എന്ന് പറഞ്ഞാൽ കോണിയില്ലേ, നമ്മൾ കോണി, ലാഡർ അത്. അപ്പോൾ ചുറ്റു ഗോവണി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഇതാ നമ്മുടെ ടെക്സ്റ്റ് നോക്കുമ്പോൾ ഇതൊരു കോണിയാണ്, ഇതിങ്ങനെ ചുറ്റി വെച്ചിരിക്കാന്ന് ആലോചിക്കാം. ഇത് കൂടി നമുക്കൊന്നും കയറാം, സ്റ്റെപ്പിൽ കൂടെ കയറാൻ പറ്റും. സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, അവിടെ അങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിങ്ങനെ കയറാൻ ചാൻസ് കുറവാണ്, കയറാൻ ബുദ്ധിമുട്ടല്ലേ. കാരണം നമുക്ക് ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്ന കോണി കൂടെ നമ്മളെങ്ങനെ കയറണം, നമ്മൾ ചുറ്റി കയറണം, കുറച്ച് ചുറ്റും നമ്മളല്ലേ ഇത് കയറണമെങ്കിൽ. അപ്പൊ എന്ത് ഷേപ്പാണ്? ചുറ്റു ഗോവണിയാണ് ഇതിന്റെ ഷേപ്പുള്ളത്. ഇനി ഈ DNAന്റെ അകത്ത് എന്തുണ്ട് അറിയോ? ജീനുകളുണ്ട്. എന്താണ് ജീൻ? DNAന്റെ അകത്തുള്ള ആളുടെ പേരാണ് ജീൻ. ഈ ജീനാണ് നമുക്ക് നമ്മളെ സ്വഭാവ സവിശേഷതകൾ നമ്മൾക്ക് നമ്മളെ മാതാപിതാക്കളെ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടും നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ അത് ആരാ കൊണ്ടുതരുന്ന അറിയോ? DNA അകത്തിരിക്കുന്ന ജീന്. DNA എവിടെയാണ്? കോശത്തിന്റെ അകത്ത്. കോശത്തിന്റെ അകത്ത് എവിടെയാണ്? ന്യൂക്ലിയസിൽ. ന്യൂക്ലിയസിന്റെ അകത്ത് DNA, DNA അകത്ത് ജീന്. മനസ്സിലായോ? അപ്പോ ഞാൻ ചോദിക്കട്ടെ, കോശം കണ്ടോ? നിങ്ങൾ ആരും കോശം കണ്ടിട്ടുണ്ടോ? ശരിക്കും നമുക്ക് നമ്മളെ എവിടെ നമ്മുടെ ശരീരത്തേക്ക് നോക്കിയാൽ കോശം നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല. കോശം തന്നെ അത്രയും ഇത്തിരി കുഞ്ഞനാണെന്ന് പറയാം. നമുക്ക് അത്രയും നമുക്ക് മൈക്രോസ്കോപ്പിലൊക്കെ വെച്ചാൽ മാത്രമേ കോശം കാണാൻ പറ്റുള്ളൂ. അപ്പോ ഈ കോശത്തിന്റെ അകത്തുള്ള ന്യൂക്ലിയസ്, കോശം തന്നെ ചെറുതാണ്. അപ്പൊ അതിന്റെ അടുത്ത ന്യൂക്ലിയസ് ആണോ? അതും ചെറുതായിരിക്കും. അപ്പൊ അതിന്റെ അകത്തുള്ള DNA ആണെങ്കിലോ, അത് നമുക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലും കാണാൻ, നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ ആ DNAന്റെ അകത്തിരിക്കുന്ന ജീന് ഇയാളിനെന്താണ് നമുക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല എന്ന് പറയാം അല്ലേ. സ്വപ്നത്തിൽ നമുക്ക് അതിന്റെ ഷേപ്പൊക്കെ അറിയാം, നമുക്ക് വേണമെങ്കിൽ സ്വപ്നം കാണുകയൊക്കെ ചെയ്യാം. biology പഠിച്ചാൽ ചിലപ്പോൾ നമ്മൾ സ്വപ്നമൊക്കെ കാണും ജീനൊക്കെ. അതല്ല കേട്ടോ, ശരിക്കും നമുക്ക് ജീന് എങ്ങനെയാണ് നമുക്ക് ശരിക്കും നോക്കിയാൽ കാണുമോ? ഇല്ല. നമുക്ക് ശരിക്കും കോശത്തിന്റെ അകത്ത് ഉള്ള ന്യൂക്ലിയസിന്റെ അകത്താണ് ആരുള്ളത്? DNA. അതിനകത്ത് ആരിരിക്കുന്നത്? ജീന്. അപ്പൊ ഒരിക്കലും നമുക്കതിനെ കാണാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത്ര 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 അത്രയും ഇത്തിരി കുഞ്ഞനായ DNA, ഈ ജീന്, ഇവരിനൊക്കെ കുറിച്ച് പഠിച്ച് ഇവരുടെ ഷേപ്പുകളൊക്കെ നമുക്ക്, ഇവരുടെ സവിശേഷതകൾ, ഇവരെന്തുകൊണ്ട് ഉണ്ടാക്കിക്കണം, ഇവരെന്തൊക്കെ ചെയ്യും, ഇവർക്ക് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, എല്ലാം നമുക്ക് പറഞ്ഞു തന്ന ശാസ്ത്രജ്ഞന്മാർക്ക് നമ്മൾ നല്ലൊരു അവാർഡ് കൊടുക്കേണ്ടതല്ലേ? കൊടുത്തു. അതന്നെ നമ്മൾ ഇനി അടുത്ത ടെക്സ്റ്റിൽ പറയാൻ പോണത്. അപ്പൊ അവർക്ക് അവാർഡും കൊടുത്തു, അവർ നമ്മൾ പഠിക്കണം ചെയ്യണം. അപ്പൊ ചില ബിരുദന്മാർ പറയും അവാർഡല്ല കൊടുക്കേണ്ടിയിരുന്നത് എന്ന് പറയില്ലേ. എന്താ ചെയ്യാ, നമുക്ക് പഠിക്കണ്ടേ. പക്ഷേ നമ്മങ്ങനെ എത്ര നമുക്ക് നമ്മൾ ദേഷ്യം വന്നാലും അവരത് ഇതൊക്കെ അവർ കണ്ടുപിടിച്ചത് മുഖേന നമുക്ക് പല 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 എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എന്താണ്, നമുക്ക് കുറച്ച് പഠിച്ചാലും നമുക്ക് എന്താണ് കുറേ നേട്ടങ്ങൾ അവരുണ്ടാക്കി തന്നില്ലേ. പല അസുഖങ്ങളിൽ നിന്നും പലതും നമുക്ക് ഇതുവഴി നമുക്ക് മോചനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിനുള്ള അവരൊക്കെ കുറേ ബുദ്ധിമുട്ടി ഇതിനൊക്കെ കുറിച്ച് കണ്ടുപിടിച്ച് പഠിപ്പിച്ച് തന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ നേട്ടങ്ങൾ നമുക്കിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ആ ബിരുദന്മാർ നോക്കണ്ടേ? അത്രയും എന്താ പറയുക ബുദ്ധിമാന്മാർ, അത്രയും നല്ല എന്താ പറയുക ഇത്രയും കുഞ്ഞൻ ഇത്തിരി കുഞ്ഞനെ അവർ കണ്ടുപിടിച്ച് നമുക്ക് പഠിപ്പിച്ച് തന്നില്ലേ. അവരാരൊക്കെയെന്ന് അറിയണോ?
ഇതാ ഈ 4 പേരാണ് അതിൻ്റെ ആൾക്കാർ. ആരൊക്കെയാണ്? ഇതാ Rosalind Franklin, Maurice Wilkins, Francis Crick, James Watson. ഇവരാണ് DNAയുടെ ഘടന അല്ലെങ്കിൽ സ്ട്രക്ചർ ഓഫ് DNA നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത്. ഇങ്ങനെയാണ് DNA, ഇങ്ങനെ ചുറ്റു ഗോവണി, ഇങ്ങനെ ഗോവണി ഇങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് വെച്ച പോലെയാണ് ഇതിവിടെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഫസ്റ്റ് നമുക്ക് പറഞ്ഞ ആൾക്കാരാണ് ഇവർ 4 പേരും. അപ്പോൾ കൊടുക്കാം ഇവർക്കൊരു സല്യൂട്ട് നമുക്ക് അല്ലേ. അപ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ കഴിഞ്ഞ കൊല്ലോ 10 കൊല്ലം മുമ്പോ 20 കൊല്ലം മുമ്പോ 100 കൊല്ലം മുമ്പോ ഉണ്ടായതല്ല, എത്രയോ കൊല്ലം മുമ്പ് ഉണ്ടായതാണ്. എപ്പോഴാണ്? 1953 100 കൊല്ലമായിട്ടുണ്ടോ? നിങ്ങൾ കണക്ക് കൂട്ടുക കേട്ടോ. അപ്പോൾ അന്നാണ് ആരാണ് ഉണ്ടാക്കിയത്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. ഈ ചുറ്റു ഗോവണി ഈ മോഡൽ കണ്ടോ? അതായത് ഈ ഒരു ഷേപ്പ്, ഈ ഷേപ്പ് നമുക്ക് ഫസ്റ്റ് കാണിച്ചത് ആരാണ്? വാട്സണും ക്രിക്കും. വാട്സൺ, വാട്സൺ എന്ത് മകൻ എന്ന് ആലോചിക്കട്ടോ. What son, sun പറഞ്ഞാൽ എന്താണ്? എന്താണ് ഇംഗ്ലീഷിൽ സൺ, മകൻ എന്നല്ലേ? അപ്പോൾ രണ്ടർത്ഥമുണ്ട്, സൂര്യനുണ്ട് മകനുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് പാലിക്കാം what son, എന്ത് മകൻ, വാട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ അല്ലേ, എന്ത് എന്നല്ലേ പറഞ്ഞ പറയില്ലേ, what, where, when, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വിടില്ലേ ഇംഗ്ലീഷിൽ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ളതിൽ ജെയിംസ് വാട്സൺ, ജെയിംസ് നീ എന്ത് മോനാ എന്ന് ചോദിക്കുകയാണ്. ജെയിംസ് നീ എന്ത് മോനാ, ജെയിംസ് വാട്സൺ. അപ്പോൾ അടുത്തത് ഫ്രാൻസിസ് ക്രിക്ക്. ആൾ കുറച്ച് കിറുക്കുള്ള ആളാണെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. Francis Crick, Crick. അപ്പോൾ ഇവർ രണ്ടുപേരും വാട്സണും ക്രിക്കും നമുക്ക് എന്ത് കാണിച്ചു തന്ന്? ഈ DNAയുടെ ചുറ്റുഗോവണി മാതൃക നമുക്ക് കാണിച്ചു തന്നു. അതിനെ അവരെ ഹെൽപ്പ് ചെയ്ത രണ്ടുപേരുണ്ട്. ആരൊക്കെയാണ്? നമ്മളെ റോസലിൻ ഫ്രാങ്ക്ലിനും വിൽക്കിൻസും. Franklin Wilkins, Franklin Wilkins. Franklin നല്ല പ്രാങ്ക് ചെയ്യണ ആളാണ് എന്ന് ആലോചിക്കാം. അപ്പൊ ഫ്രാങ്ക്ലിൻ പ്രാങ്ക്, ഫ്രാങ്ക്ലിൻ എന്ന് എഴുതിക്കരുത് കേട്ടോ, ഫ്രാങ്ക്ലിൻ. അതുപോലെ വിൽക്കിൻസും. അപ്പോൾ ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു? ഇവർ കുറേ സ്റ്റഡിയൊക്കെ ചെയ്തിട്ട് കുറേ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് എക്സ്റേ പഠനങ്ങളെ കുറിച്ചൊക്കെ നടത്തിയിട്ട് അവർ എന്ത് കണ്ടു? അവർ കുറേ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചു. അവർ എക്സ്റേനെ കുറിച്ചാണ് പഠിച്ചിരുന്നത്. അപ്പോൾ നമ്മളെ ഫ്രാങ്ക്ലിൻ അല്ലേ, ഈ ഫ്രാങ്ക്ലിൻ എന്ത് ചെയ്തു? ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ആണ് ഇവിടെ ഫോട്ടോ 51 എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ആ മോഡൽ ഇങ്ങനെ ശരിക്കും കാണാൻ പറ്റില്ലേ. അപ്പോൾ അത് ആരെടുത്ത ഫോട്ടോ എന്നറിയോ? ഫ്രാങ്ക്ലിൻ എടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ റോസൻ ഫ്രാങ്ക്ലിൻ എടുത്ത ഈ ഫോട്ടോ വെച്ചിട്ടാണ് അതെന്നാണ് നമ്മളെ ആർക്ക്, നമ്മളെ ക്രിക്കിനും വാട്സണും ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടിയത്. ആ ഇതിങ്ങനെ ആയിരിക്കും ഈ ചുറ്റുഗോവണി മാതൃക, അങ്ങനെയാണ് അവർ കണ്ടെത്തിയത്. അപ്പോൾ ഈ റോസൻ ഫ്രാങ്ക്ലിൻ എന്താണ് 37-ാം വയസ്സിൽ മരിച്ചെന്നൊക്കെ തന്നിട്ടുണ്ട്. ഇവർക്ക് 62-ല് 53-ല് ഇവർ ഇത് കണ്ടുപിടിച്ചു. 9 വർഷം കഴിഞ്ഞപ്പോൾ മെഡിസിൻ നോബൽ സമ്മാനമൊക്കെ കൊടുത്തു ഇവർക്ക്. കാരണം ഇവർ ആദരിക്കേണ്ടതല്ലേ, ഇത്രയും വലിയ കണ്ടുപിടുത്തല്ലേ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ, ജസ്റ്റ് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇവിടെ രണ്ട് ജെന്നിഫർ എ ഡൗഡ്നയും എമ്മാനുവൽ കാർപ്പൻറ്റിയറും അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർക്ക് നോബൽ സമ്മാനം കിട്ടി. എന്തിനാണ് കിട്ടിയത്? അവർ ഈ DNAന്റെ അകത്താണ് ജീൻ എന്ന് പറഞ്ഞില്ലേ ഞാൻ. ആ ജീനിലെ എഡിറ്റിങ്, നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യില്ലേ, ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്യില്ലേ, അതുപോലെ അവർ ജീൻ അങ്ങനെ എഡിറ്റ് ചെയ്തു. അതായത് എന്തെങ്കിലും കൂട്ടാനോ കുറയ്ക്കാനോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതൊക്കെ അവർ അതിനുള്ള വിദ്യ അവർ കണ്ടുപിടിച്ച്. അപ്പോൾ ജീനുകൾ മാറ്റം വരുത്താനുള്ള വിദ്യ. അപ്പോൾ അത് നോക്കാൻ നല്ല ഐഡിയ അല്ലേ, ജീനുകളിൽ മാറ്റം വരുത്തി. അപ്പോൾ ഒരാൾ എന്താണ് അപ്പോൾ കഷണ്ടിയാണ് അയാളുടെ പാരൻസ്. അപ്പോൾ അയാളുടെ ജീന ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ ആ കഷണ്ടി എന്നുള്ള ജീന് അയാളുടെ പാരമ്പര്യമായിട്ട് കിട്ടാതിരിക്കാൻ ആ ജീനിൽ എഡിറ്റിംഗ് നടത്താണ്. ആ കഷണ്ടിയിൽ മാറ്റിയിട്ട് നല്ല മുടിയുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് ചേർക്കാന്നൊക്കെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ആ ജീൻ എഡിറ്റിങ് അങ്ങനെ അപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അത്രയും ഇതുണ്ട് അതിന്. അപ്പോൾ ആ ജീൻ എഡിറ്റിങ്ങിൽ സംഭവം കണ്ടുപിടിച്ചതിനാണ് അതിനെന്താണ് എഡിറ്റിംഗ് പ്രക്രിയക്ക് എന്താണ് ക്രിസ്പർ കാസ് എന്നൊക്കെ ആ സാങ്കേതിക വിദ്യയുടെ പേര് ക്രിസ്പർ കാസ് കണ്ടുപിടിച്ചതിനാണ് ഇവർക്ക് രണ്ടുപേർക്കും കൊഴുത്തു രസതന്ത്ര നോബൽ. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാൻ DNAന്റെ മോഡൽ, DNAയുടെ സ്ട്രക്ചറും DNA ഇതൊക്കെ നമുക്ക് പഠിക്കാണ്ട് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് രസകരമായിട്ട് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരും. അപ്പോൾ ഇന്ന് ഇത്ര മതി, ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഇന്ന് പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വളരെ രസകരമായിട്ട് പഠിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ജസ്റ്റ് ചുറ്റുകോണി മാതൃകയാണ്. കോശത്തിനകത്ത് ന്യൂക്ലിയസിനകത്ത് DNA ഉണ്ട്, DNA അകത്താണ് ജീനാണ് നമുക്ക് എല്ലാ അതും നമുക്ക് പാരമ്പര്യമായിട്ട് നമുക്ക് കൈമാറി തരണത്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കണു. ജസ്റ്റ് ടെക്സ്റ്റ് വായിക്കുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്ത് ചെയ്യണം, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? Okay, bye.